പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂർ സ്കൂളിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടുപോത്ത്. രണ്ട് കാട്ടുപോത്തുകൾ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. കോന്നി ഇളകൊള്ളൂർ മേഖലയിലാണ് ഇപ്പോൾ ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങിയിരിക്കുന്നത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇളകൊള്ളൂർ സ്കൂൾ പരിസരത്താണ് ആ കാട്ടുപോത്ത് ഇറങ്ങിയതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചത്. പിന്നീട് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചപ്പോൾ പ്രദേശത്ത് രണ്ട് കാട്ടുപോത്തുകൾ വന്നതായി വനം വകുപ്പ് ഉൾപ്പെടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെയോടെയാണ് ഈ കാട്ടുപോത്ത് ഈ പ്രദേശത്തെത്തിയത്. പിന്നാലെ നാട്ടുകാർ വനം വകുപ്പിനെ വിവരം അറിയിച്ചു. വനം വകുപ്പ് ഇന്ന് പകൽ പ്രദേശത്ത് പരിശോധന നടത്തിയിൽ കാട്ടുപോത്തിന്റെ കാൽപ്പാടുകളും മറ്റും കണ്ടെത്തിയത്. എന്തായാലും രാത്രിയും വനംവകുപ്പ് നിലവിൽ ഈ പ്രദേശത്ത് പരിശോധന നടത്തുന്നുണ്ട്. വീണ്ടും ഈ കാട്ടുപോത്ത് എത്താനുള്ള ഒരു സാധ്യത കണക്കിലെടുത്താണ് നിലവിൽ പ്രദേശത്ത് വനം വകുപ്പ് പരിശോധന നടത്തുന്നത്. എന്തായാലും ജനങ്ങൾക്ക് കാട്ടുപോത്ത് എത്തിയെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും CCTV ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ പ്രദേശത്ത് കാട്ടുപോത്ത് എത്തിയ കാര്യം വ്യക്തമാണ്. എന്തായാലും വലിയ തോതിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ വന്യജീവികൾ എത്തുമ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. എന്തായാലും വനംവകുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് ജാഗ്രത പുലർത്തണമെന്നാണ് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനം വകുപ്പ് രാത്രി വൈകിയും പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.
A V Jaishankar.